ഒന്നാം സമ്മാനം മുഹമ്മദ് അബ്ദുൽ നാഫിർ.
ഹാഫിൽ അബ്ദുൽ നാഫിൽ. പാലക്കാട് ജില്ലയിലെ പനങ്ങാങ്കര സ്വദേശി അബ്ദുസമദ് ബാഖവി ഹഫ്സത്ത് ദമ്പതിമാരുടെ പുത്രനും സൂഫി വര്യനായ മൂരിയാട് ഉസ്താദിന്റെ പേരമകനുമായ അബ്ദുനാഫി കോഴിക്കോട് അൽഫാറൂഖിയിൽ നിന്ന് ഹിഫ്ള് പഠനം പൂർത്തിയാക്കി. ഇപ്പോൾ കോട്ടക്കൽ പെരുമണ്ണ ദർസ് വിദ്യാർത്ഥിയാണ്. കോഴിക്കോട് മെൻസ് ഹോസ്പിറ്റലിന്റെയും ദർശന ടിവിയുടെയും ഡയറക്ടറും അതിലുപരി സാംസ്കാരിക സാമൂഹിക മണ്ഡലങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ജനാബ് അഹമ്മദ് മൂപ്പൻ സ്പോൺസർ ചെയ്യുന്ന ക്യാഷ് പ്രൈസ് ഏറ്റുവാങ്ങുന്നതിന് മുഹമ്മദ് അബ്ദുനാഫിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ക്യാഷ് പ്രൈസ് നൽകുന്നത് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ. സർട്ടിഫിക്കറ്റും മൊമന്റോയും നൽകുന്നതിനായി ജനാബ് അഹമ്മദ് മൂപ്പനെ ക്ഷണിക്കുന്നു.
പ്രിയങ്കരനായ നമ്മുടെ വിശിഷ്ടാതിഥി ബഹുമാന്യനായ അഹമ്മദ് മൂപ്പൻ അവർ ദർശന ടിവിയോട്.
കഴിഞ്ഞ 6 വർഷമായി ദർശൻ TV പല പ്രോഗ്രാമുകളും ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു ഇനമാണ് ഖുർആൻ പാരായണവും അതിനോടുള്ള മത്സരവും. വെറുമൊരു ഖുർആൻ പാരായണം മാത്രമായിട്ടല്ല ഇത് നടക്കുന്നത്. പല സംഘടനകളും പല സ്ഥലത്ത് വെച്ചിട്ടും നടക്കാറുണ്ടെങ്കിലും TV ചാനലുകളിൽ ഇത്തരം പ്രോഗ്രാമുകൾ എനിക്ക് തോന്നുന്നത് ദർശൻ ടിവിയിൽ മാത്രമാണ് നടക്കുന്നതെന്നാണ്. ഖുർആൻ അവതരിപ്പിച്ച ഈ പുണ്യമാസത്തിൽ ആണ് ഇത്തരം പ്രോഗ്രാം ഇവിടെ കഴിഞ്ഞ 6 കൊല്ലമായിട്ട് നടന്നു വരുന്നത്. ഖുർആൻ പാരായണം റമദാൻ മാസത്തിലാണ് വിശ്വാസികളൊക്കെ സാധാരണത്തിലും കൂടുതൽ ചെയ്യാറുള്ളത്. വീടുകളിലെല്ലാം ഖുർആൻ പാരായണം ചെയ്യുന്നത് പോലെ തന്നെ അത് ശ്രവിക്കുന്നതിലും അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുന്നതും ഒരു പുണ്യകർമ്മം തന്നെയാണ്, ഒരു ഇബാദത്ത് തന്നെയാണ്.
ഇത് കുടുംബസമേതം ഇരുന്ന് കാണാനും അത് ശ്രവിക്കാനും ഉള്ള ഭാഗ്യം നമ്മുടെ സമുദായത്തിലെ വിശ്വാസികൾക്ക് ഉണ്ടായതിൽ സന്തോഷമുണ്ട്. നമ്മളെ ശ്രോതാക്കളെല്ലാം ഇത് സന്തോഷത്തോടെ സ്വീകരിച്ചതിൽ ഇതിൻ്റെ ഒരു ഡയറക്ടർ എന്നുള്ള നിലയിൽ ഞങ്ങൾക്കും സന്തോഷമുണ്ട്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച, ഇതിൽ പങ്കെടുത്ത, ഖുർആൻ പാരായണത്തിൽ പങ്കെടുത്തവരും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരും ശ്രോതാക്കൾക്കും എല്ലാവിധത്തിലുള്ള നന്ദിയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
അഭിമാനാർഹമായ നേട്ടം കൈവരിച്ച നമ്മുടെ വിജയി ദർശന ടിവിയുടെ പ്രേക്ഷകരോട് രണ്ടു വാക്ക് സംസാരിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പരിപാടിയിൽ തന്നെ പങ്കെടുക്കുന്നത്. അതിന് എൻ്റെ ഖിറാഅത്തിലുള്ള ന്യൂനതകളെല്ലാം എനിക്ക് ചൂണ്ടിക്കാണിച്ചു തന്ന ജഡ്ജസ്മാരായ ഉസ്താദുമാർക്കും അതുപോലെ തന്നെ ഈ ദർശന ടിവിയുടെ എല്ലാവിധ കാര്യങ്ങളും നോക്കിക്കൊണ്ട് നടത്തുന്ന സലാം കേക്കും അതുപോലെ തന്നെ ഇവിടെയുള്ള എല്ലാ ആളുകൾക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു. ഞാൻ അധികമൊന്നും മത്സരങ്ങൾക്ക് പങ്കെടുക്കാറില്ല, എനിക്കതിന് പരിചയമില്ല. അൽഹംദുലില്ലാ, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വേദി കിട്ടുന്നത്. അതിന് അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ.